ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമുക്ക് ഓണമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമുക്കൊരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. നമുക്കിത് ചെയ്യാനായിട്ട് ഫുൾ പ്രോജക്റ്റിൻ്റെ പ്രീസെറ്റ് ആവശ്യമാണ്. ആ ലിങ്ക് പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എക്സാമ്പിൾ ഫയൽ യൂസ് ചെയ്ത് ടെലിഗ്രാമിൽ കൊടുക്കുന്നതാണ് എക്സാമ്പിൾ ഫയൽ, അത് യൂസ് ചെയ്യേണ്ട. നമ്മൾ നമ്മൾ പ്രീസെറ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നത് മാത്രം യൂസ് ചെയ്യുക. നമുക്ക് കൊടുക്കാൻ കാണാൻ നേരത്തെ പൊസിഷൻ സെക്ഷൻ കാണാൻ സാധിക്കും. ഇരുപത്തി ഒമ്പതാം തീയതി ഫുൾ പ്രോജക്റ്റ്. ആ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയും കാണാൻ സാധിക്കും. ഇവിടെ ത്രീ ഡിയിലോട്ട് മാറ്റേണ്ട സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ ഐക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ത്രീ ഡിയിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഈ ലാസ്റ്റ് എൻഡിലായിട്ട് ഹാപ്പി ഓണം എന്ന് പറഞ്ഞ് കാണുന്നുണ്ടല്ലോ. ഇത് മാറ്റിയ ശേഷം നമുക്ക് വേറെ ഒരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഈ ഇമേജോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതെങ്ങനെ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു തരാം. അതാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഈ സ്റ്റാർട്ടിങ് എൻഡിൽ കാണുന്നുണ്ടല്ലോ ഈ ഓണം ഹാപ്പി ഓണം എന്ന് പറഞ്ഞാൽ അത് മാറ്റിയ ശേഷം വേറെ എന്ത് വേണം. ഇപ്പോൾ സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് വൺ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എടുത്ത ശേഷം ഞാൻ ഫോർ എക്സാമ്പിളായിട്ട് ഹാപ്പി ഓണം ദീപക് ദീപു എന്നോ ദീപ് ദീപു എന്ന് കൊടുക്കും. ഹാപ്പി ഓണം ദീപു എന്ന് കൊടുക്കുന്നു. നമ്മൾ അലൈറ്റ് മോഷനകത്ത് ഏത് വേണമെങ്കിലും ഫോണ്ട് യൂസ് ചെയ്യുക. ഇതിപ്പോൾ ഹാപ്പി ഓണം എന്ന് ഇങ്ങനെ എഴുതി കൊടുക്കുക. ഹാപ്പി ഓണം രണ്ട് ലെയറായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. ഹാപ്പി ഓണം ഫോർ എക്സാമ്പിൾ ഒരു ദീപു എന്ന് കൊടുക്കുന്നു വിചാരിക്കുക. കറക്റ്റായിട്ട് ദീപു എന്ന് കൊടുക്കുക. ദീ ഡി ദീപു എന്ന് കറക്റ്റായിട്ട് കൊടുത്തു. കൊടുത്ത ശേഷം നിറയെ മുകളിൽ കാണുന്ന നമ്മൾ അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഈ ഫോൺ നിങ്ങൾക്ക്, ഞാൻ ഈ ഫോൺ കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് ഏത് ഫോണിലുണ്ടെങ്കിലും യൂസ് ചെയ്യാം. അതിനകത്ത് വൈറ്റ് കളർ കൊടുക്കുക. അതിനുശേഷം ടിക്ക് മാർക്കും ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്ത ശേഷം മുകളിൽ കാണുന്ന ടിക്ക് മാർക്കും കറക്റ്റായിട്ട് ഈ സൈസ് വേണമെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. സൈസാണ് നമ്മൾ ഈ ആരോ മാർക്കാണ് ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്ത ശേഷം അതിൻ്റെ ഇത് കറക്റ്റായിട്ട് ഇത് മോണസ് ഉണ്ട്. ഇത് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടിയാണ്. ഇതുപോലെ കറക്റ്റായിട്ട് ഹാപ്പി ഓണം ദീപം എന്ന് വെച്ചിരിക്കും കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത് കൊടുക്കണ്ട, മൂന്നാം സമയം നമുക്ക് ഫുള്ളായിട്ട് മാറത്തുള്ളൂ. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്ത ശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. താഴെ കാണുന്ന ഈ ഓട്ടോമാറ്റിക് ഓപ്ഷൻ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കത് ഈ ടെക്സ്റ്റിലോട്ട് ആഡ് ചെയ്യാനായിട്ട് എഫക്റ്റ് കൊടുക്കാനായിട്ട് നമ്മൾ ആ ഹാപ്പി ഓണം എന്ന് പറഞ്ഞ ലെയർ ഉണ്ടല്ലോ, ഹാപ്പി ഓണം എന്ന് പറഞ്ഞ കാണുന്നുണ്ടല്ലോ, ഈ ഹാപ്പി ഓണം എന്ന് പറഞ്ഞ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ഈ കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് കോപ്പി എടുക്കുക. കോപ്പി എടുത്ത ശേഷം നമ്മൾ ആഡ് ചെയ്യിക്കുന്ന ടെക്സ്റ്റ് ഉണ്ടല്ലോ, ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ശേഷം ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇത് പേസ്റ്റ് ചെയ്യുക, ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. ഇതിൻ്റെ കളറും ടൈമും എനേബിൾ ചെയ്ത ശേഷം ഇത് ഈ രണ്ട് ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അതിനുശേഷം പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യണ്ട. റിപ്പീറ്റ് ചെയ്യാനകത്ത് നമുക്ക് ഇങ്ങനെ പ്ലേ ചെയ്യുന്നതിനകത്ത് ഓണത്തിൻ്റെ സ്ഥാനത്ത് നമ്മൾ നമ്മുടെ ഇടി കൊടുത്ത ടെക്സ്റ്റ് ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കും. ഞാൻ ഹൈ ചെയ്യുന്നുണ്ട്, കറക്റ്റായിട്ട് നോക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് അവിടെ പ്ലേ ചെയ്യുന്നത് കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. ഇവിടെ കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. കാണുന്നുണ്ടല്ലോ. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് വേണമെങ്കിൽ ലോങ് ഷാഡോ എന്ന് പറഞ്ഞൊരു എഫക്റ്റ് ആഡ് ചെയ്ത് വെക്കാം. എഫക്റ്റ് എടുത്തിട്ട് സെർച്ച് ബാറിനൂടെ ലോങ് ഷാഡോ എല്ലാം ചെയ്യുക. ലോങ് ഷാഡോ എന്ന് പറഞ്ഞ് എൽ ലോങ് ഷാഡോ എന്ന് പറഞ്ഞ എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് ക്ലിക്ക് ചെയ്ത ശേഷം ഇത് താഴെ ആൽഫ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആൽഫ സെലക്ട് ചെയ്ത ശേഷം ആൽഫ കൂട്ടി കൊടുക്കുക. മാക്സിമം കറക്റ്റായിട്ട് കൂട്ടി കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റിലെ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, ഇതുപോലെ തന്നെ വീഡിയോ കാണുന്ന പോലെ തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുക്കാൻ നേരത്ത് നമുക്ക് നമുക്ക് ഷാഡോ എഫക്റ്റ് കൂടി ലഭിക്കുന്നതാണ്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് ചെയ്യുക. മോഹൻ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് പ്ലേ ചെയ്യുന്നത് നമുക്ക് ഈ ഓണത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നമുക്ക് ലഭിക്കുന്നതാണ്.
ഇതുപോലെ നമുക്ക് വീഡിയോ ലഭിക്കുന്നതാണ്. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിന്റെ റൈറ്റ് സൈഡ് കാണുന്ന അത് വീഡിയോസിനകത്ത് full H D option select ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.